അറുപത്തിമൂന്ന്. ഏകപക്ഷീയമായ മേധാവിത്വം, ഏകപക്ഷീയമായ വിജയം. ഹിന്ദി ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു സംസ്ഥാനത്തുകൂടി അവിടെ ആ മേധാവിത്വം തുടരുക തന്നെയാണ് NDA ചെയ്തിരിക്കുന്നത്. എങ്ങനെ വിലയിരുത്താം ഈ ഘട്ടത്തിൽ എൻ ഡി എയുടെ പ്രകടനത്തെ? ഒപ്പം തന്നെ മഹാഗഡ്ബന്ധനിൽ എന്താണ് ഉണ്ടായത്, എന്തടിയൊഴുക്കാണ് അവിടെ ഉണ്ടായത്? സീമാഞ്ചൽ ഉൾപ്പെടെയുള്ള മേഖലകൾ, യാദവ മുസ്ലിം വോട്ടുകൾ എങ്ങോട്ടാണ് കേന്ദ്രീകരിക്കപ്പെട്ടത്? എല്ലാം സമഗ്രമായി നമുക്കൊന്ന് വിലയിരുത്തി പോകേണ്ടതുണ്ട്.
യെസ്, കോൺഗ്രസിന്റെ തിരിച്ചടി കൂടി ഐസൺ ചൂണ്ടിക്കാണിക്കണം.
ഐസൻ.
കാരണം പത്ത് സീറ്റിലേക്ക് കോൺഗ്രസിന്റെ ഗ്രാഫ് കുത്തനെ താഴോട്ട് പോകുകയാണ്. അതായത് തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ആർ ജെ ഡിയും തേജസ്വി യാദവും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു കോൺഗ്രസിന് സീറ്റ് കൊടുക്കുന്നത് നഷ്ടക്കച്ചവടമാകും. ഇപ്പോൾ അത് അടിവരയിടുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണ് വരുന്നത്.
അതെ.
പത്ത് സീറ്റിലേക്ക് കോൺഗ്രസ് ഒതുങ്ങുന്നു. ഐസൺ പറയൂ.
ഗൗതം, തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ എലക്ഷൻ എഞ്ചിനീയറിംഗിൻ്റെ ഒരു വിജയം, അതായത് കൃത്യമായ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ അഭിസംബോധന ചെയ്യണം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സ്വഭാവം എന്ത്, സാമൂഹ്യ സ്വഭാവം എന്ത്, സ്വാധീന ഘടകങ്ങളെന്ത്, തീർച്ചയായും വികസനം ഒരു സ്വാധീന ഘടകമായി എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു കൃത്യതയാർന്ന ഹോംവർക്കോടുകൂടി തെരഞ്ഞെടുപ്പിനെ സമീപിച്ചു എന്നത് തന്നെയാണ് ഈ NDA സഖ്യത്തിൻ്റെ നേട്ടമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് നൂറ്റി അറുപത്തി മൂന്ന് എന്ന ഒരു ലീഡ് ഫിഗറിലേക്ക് എത്തിയിരിക്കുന്നു. നൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് എത്തിയാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൻ്റെ എണ്ണമായിരിക്കുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തേക്കാൾ ഒരു സീറ്റ് കൂടുതൽ ലീഡ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ മുന്നേറുന്ന അതിശക്തമായി മുന്നേറുന്നൊരവസ്ഥയിലേക്ക്, അത് വൈകാതെ തന്നെ മണിക്കൂറുകൾക്ക് ഒന്നോ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു അന്തിമ ഫലം നമുക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ ഇത്രയും കൃത്യമായൊരു മുന്നേറ്റം സാധിക്കുന്നുവെങ്കിൽ അത് കൃത്യമായൊരു ഒരു പോളിസി അല്ലെങ്കിൽ കൃത്യമായൊരു നയം കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. മൂന്നോ നാലോ ഘടകങ്ങളെ നമുക്കതിൽ പരിശോധിക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് വികസനം വേഴ്സസ് ജംഗിൾ രാജ് എന്ന് പറയുന്നൊരു ഘടകം തന്നെയാണ്. ജംഗിൾ രാജ് അല്ല, നിങ്ങളുടെ ജാതി രാഷ്ട്രീയമോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു രീതിയിലുള്ള രാഷ്ട്രീയ പ്രീണനങ്ങളോ അല്ല, മറിച്ച് വികസനം എന്ന ലക്ഷ്യമാണ്. അതായത് ഒരു മാനവ പുരോഗതിയുടെ വികസന സൂചികകളാണ് ഞങ്ങളെ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് കൃത്യമായി ബീഹാറിലെ ജനത പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എസ് ഐ ആറിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു കൃത്യത, അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലെ ഒരു ശുദ്ധീകരണം, കൃത്യമായി വോട്ടേഴ്സ് ലിസ്റ്റ് കൃത്യമായ വോട്ടേഴ്സ് ലിസ്റ്റ് ഇലക്ഷനിൽ നടത്തുന്നു, പരാതികളില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി എന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറിനെ പറഞ്ഞ സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള മറ്റൊരു ഘടകം. അതുപോലെ തന്നെ മടുപ്പ്, അതായത് ഇത്തരത്തിലുള്ള ജംഗിൾ രാജിനോടും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളോടുമുള്ള ഒരു മടുപ്പ് തീർച്ചയായും ബീഹാറിലെ ജനത കൃത്യമായി കാണിച്ചിരിക്കുന്നു. ഈ മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് NDA എത്തി എന്നതാണ് യാഥാർത്ഥ്യം. ഈ മൂന്ന് ഘടകങ്ങളും പ്രതികൂലമായി, അതിൻ്റെ ഓരോ അംശങ്ങളും പ്രതികൂലമായി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം നേരെ തിരിച്ച് ഈ മഹാ കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയെ പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആർ ജെ ഡി നയിക്കുന്ന മുന്നണി, അതാണ് വസ്തുതാപരമായി ശരിയാകുക. ആർ ജെ ഡി നയിക്കുന്ന മുന്നണിയെ പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസ് നൽകിയ കോൺഗ്രസിന് ലഭിച്ച സീറ്റിനേക്കാൾ രണ്ടര ഇരട്ടി സീറ്റുകളാണ് ആർ ജെ ഡിക്ക് നൽകിയത്. എന്നാൽ ഈ കോൺഗ്രസ്, ക്ഷമിക്കണം, ആർ ജെ ഡിക്ക് ലഭിച്ച വോട്ടിൻ്റെ രണ്ടര ഇരട്ടി എന്ന് പറയുമ്പോൾ അതിന് അനുബന്ധമായി പോലും അനുപാതമായി പോലും കോൺഗ്രസിന് ജയിച്ചു കയറാനായില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് അത്തരമൊരു കൃത്യമായ സൂചനയാണ്. അതിൽ നിന്ന് തന്നെ നിരവധിയായ വോട്ട് നഷ്ടം കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അവിടെ കാണക്കാണെ ആ പാർട്ടി ഇല്ലാതാകുന്നൊരു സാഹചര്യം. പത്ത് സീറ്റുകളിൽ മാത്രം മുന്നോട്ട് പോകുന്നു, അൻപത്തിയൊന്ന് സീറ്റിൽ ആർ ജെ ഡി മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ്ങിൻ്റെയും എല്ലാം ചെറിയ പ്രാതിനിധ്യം അവിടെ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്താണോ തെരഞ്ഞെടുപ്പ്, എന്ത് എന്തിനു വേണ്ടിയാണോ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, എന്താണോ ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ആ ആശയത്തെ കൃത്യമായി ഉൾക്കൊണ്ടിരിക്കുന്നു ബീഹാർ ജനത. അതുകൊണ്ട് തന്നെ ബീഹാർ ജനതയ്ക്ക് ജനവിരുദ്ധമായ, ബീഹാർ ജനതയോട് ജനവിരുദ്ധമായൊരു നിലപാട് സ്വീകരിച്ച, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ജനങ്ങൾക്കൊപ്പമല്ലാതെ നിൽക്കുന്ന പാർട്ടികളുമായി കൂട്ടുപിടിക്കുകയും ചെയ്തതോടെ വലിയ തോതിലുള്ളൊരു ആഘാതം ആർ ജെ ഡിക്ക് സംഭവിച്ചിരിക്കുന്നു. ആർ ജെ ഡിക്കും അനുബന്ധ പാർട്ടികൾക്കും സംഭവിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഒരു ബാധ്യതയായിരിക്കുന്നു എന്നത് കൃത്യമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, സംഘടനാ സംവിധാനം അപ്പാടെ നിഷ്പ്രഭമായിരിക്കുന്നു കോൺഗ്രസിൻ്റേത് ബീഹാറിൽ എന്നതാണ്. നമുക്കറിയാവുന്നതാണ്, ബീഹാറിൽ അതിശക്തമായ ഒരു ഡിസൈഡിംഗ് ഫാക്ടറായിരുന്ന കാലത്ത് നിന്നും ഈ പാർട്ടി വീണ്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതായത് എന്താണോ കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത്, കോൺഗ്രസിൻ്റെ അടിസ്ഥാന ജനാധിപത്യ സ്വഭാവം എന്നേ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കോൺഗ്രസ് ഒരു കുടുംബാധിപത്യത്തിലേക്ക് പോയി കഴിഞ്ഞു. സ്വാഭാവികമായും അത് ജനങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞു. അതെല്ലാം തന്നെ ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ആ ഒരു വികസനോന്മുഖ രാഷ്ട്രീയത്തിൻ്റെ മുന്നേറ്റത്തിലും അതുപോലെ തന്നെ ജംഗിൾ രാജിനെതിരായ ഒരു മുന്നേറ്റത്തിലും മറ്റു അത്തരത്തിലുള്ള ഘടകങ്ങളുടെ കൃത്യമായ ഒരു വിശകലനത്തിലും കൃത്യമായി പിന്നോട്ട് പോവുകയും ചെയ്തു. അതുതന്നെയാണ് നൂറ്റി അറുപത്തിരണ്ട് അറുപത്തിയൊന്ന് എന്ന് പറയുന്നൊരു കണക്കിൽ ഇപ്പോൾ നമുക്ക് എൻ ഡി എയുടെ ലീഡ് കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും എൻ ഡി എയുടെ ലീഗ് ലീഡ് ഈ നൂറ്റി അറുപത്തിയൊന്ന് അറുപത്തിരണ്ടിൽ നിൽക്കുമ്പോൾ മൂന്നിൽ രണ്ട് ജനങ്ങളും ബീഹാറിൽ വീണ്ടും തുടർഭരണം വേണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതുതന്നെയാണ് ഇനി നടപ്പാക്കാൻ പോകുന്നത്. സാങ്കേതികമായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ബീഹാറിലെ ജനത വലിയൊരു ഭൂരിപക്ഷം, ബീഹാറിലെ അതിശക്തമായൊരു ഭൂരിപക്ഷം വികസന രാഷ്ട്രീയത്തെയും ബീഹാറിൻ്റെ വ്യാവസായിക മുന്നേറ്റം, അതുപോലെ തന്നെ തൊഴിൽ ചെയ്യാനുള്ള സാധ്യതകളുടെ മുന്നേറ്റം, യുവാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ, മാത്രമല്ല വോട്ടേഴ്സ് ഈ അടുത്ത ദിവസം നമുക്ക് ലഭ്യമായ കണക്കുകളനുസരിച്ച് വലിയൊരു പോളിംഗ് ശതമാനം ബീഹാറിലുണ്ടായിരിക്കുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വലിയൊരു മുന്നേറ്റം ബീഹാറിൽ ഉണ്ടാക്കാൻ എൻ ഡി എക്ക് സാധിച്ചതിൻ്റെ അടിസ്ഥാന ഘടകം ജനമനസ്സറിഞ്ഞ് ജനങ്ങളെ സമീപിച്ചു എന്നതാണ്. അവരോട് കൃത്യമായി സംവദിച്ചു, തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മുന്നോട്ട് വെച്ചു എന്നത് തന്നെയാണ്. ആ വിഷയത്തിൽ തന്നെയാണ് കോൺഗ്രസ് പരാജയപ്പെട്ടതും. സംഘടനാ സംവിധാനം തകർന്നടിഞ്ഞതോടെ എന്താണോ കോൺഗ്രസ് പറയുന്നതെന്ന് ജനങ്ങളിലേക്ക് എത്തുന്നത് പോലും യാഥാർത്ഥ്യമായില്ല. ഈ ഒരു പശ്ചാത്തലം കൂടി പരിശോധിക്കുമ്പോഴാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ഗ്രാൻഡ് ഓൾഡ് പാർട്ടി തീർത്തും ദുർബലമായി ഒരു വയസ്സനായി മാറി അത് ചലനശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയെന്ന് തന്നെയാണ് ഇതിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്.
ഐസൻ, ഈ എൻ ഡി എയുടെ കണക്ക് പരിശോധിച്ചാൽ നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് സീറ്റുകളിലാണ് ജെ ഡി യുവും അതുപോലെ ബി ജെ പിയും മത്സരിക്കുന്നത്. സമാസമം മത്സരിക്കുന്ന ഒരവസ്ഥ. വളരെ കൃത്യമായി ഒരു ആ സഖ്യത്തിൽ വളരെ സൗഹാർദ്ദപരമായ ഒരു മത്സരം അരങ്ങേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ എൽ ജെ പി ആയാലും ഈ മത്സരിച്ച സീറ്റുകളിലെല്ലാം തന്നെ കൃത്യമായ മേധാവിത്വം അവിടെ ബി ജെ പിക്കായാലും ജെ ഡി യുവിനായാലും ഉറപ്പുവരുത്താൻ കഴിഞ്ഞു. എൽ ജെ പി അവരുടെ വാക്ക് പാലിച്ചു. അവർ വളരെ കൃത്യമായി വളരെ കൃത്യമായി കണക്കുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിക്കും എന്നുള്ള തീരുമാനം ചിരാഗ് പാസ്വാൻ അറിയിക്കുന്നത്. ആ പറഞ്ഞതുപോലെ തന്നെ അവർ വളരെ കൃത്യമായി പെർഫോം ചെയ്തു. പതിനാല് സീറ്റിലേക്ക് അവരുടെ ലീഡ് നില ഉയർത്തുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അതായത് എൻ ഡി എയുടെ ആ ഒരു ഒരു അതിനകത്തെ ഒരു ശക്തി പരിശോധിക്കുകയാണെങ്കിൽ അതിൽ വളരെ കൃത്യമായ സംഘടിതമായ രൂപത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെയാണ് നടന്നത്. പക്ഷേ മഹാഗാഠ്ബന്ധനിലേക്ക് കടക്കുമ്പോൾ സ്ഥിതി ഇതല്ല. തുടക്കം തന്നെ തേജസ്വി യാദവ് പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു എന്ന തീരുമാനം ആദ്യമേ തന്നെ തേജസ്വി യാദവ് പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നീട് കോൺഗ്രസ് കരഞ്ഞ് കാലുപിടിച്ചിട്ടാണ് അറുപത്തിയൊന്ന് സീറ്റെങ്കിലും മത്സരിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ തീരുമാനം വളരെ കൃത്യമായി അവിടെ തെറ്റായി പോവുകയാണ് ചെയ്തത്. കോൺഗ്രസിന്റെ പ്രകടനം അങ്ങേയറ്റം ഇങ്ങനെ നോക്കി നോക്കി നിൽക്കെ മാഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് അവിടെ എത്തിപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് രണ്ട് മുന്നണികളെയും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ?
തീർച്ചയായും നീലിമ, ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, അഖിലേഷ് യാദവ് പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ദേശീയ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഇന്ത്യ മുന്നണി ഉള്ളത്, അല്ലാത്ത തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണി ഇല്ല. അതുപോലെ തന്നെ അതേ വാക്കുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അതേ ആശയം തന്നെയാണ് ഇപ്പോൾ തേജസ്വി യാദവിൻ്റെ ഭാഗത്തു നിന്ന് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ സീറ്റ് ഷെയറിങ്ങിൻ്റെ സമയമെല്ലാം ഉണ്ടായപ്പോൾ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ കൃത്യമായ ഒരു നിലപാട് ഈ ദേശ പ്രാദേശിക പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഇന്ത്യ മുന്നണിക്ക് നേരെ ഉണ്ടാകുന്നു. അതായത് എന്തുകൊണ്ടാണോ ഇന്ത്യ മുന്നണി ഒരു യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ലാത്ത ഒരു സംവിധാനമായി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിൻ്റെ മുന്നിൽ മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ മോദി വിരുദ്ധത എന്ന് പറയുന്നൊരു ആവശ്യം, അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധത, അത്തരത്തിലുള്ള വളരെ സങ്കുചിതമായ ഒരു ആശയത്തിന് മുന്നിൽ ഭരണം നേടുക എന്ന ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ച് വലിയ രീതിയിലുള്ളൊരു സംവിധാനം ഒരുക്കാൻ ശ്രമിക്കുകയും ആ സംവിധാനം പ്രായോഗികമായി നടപ്പാകില്ല, ഭാരത രാഷ്ട്രീയം അത്തരത്തിലുള്ളൊരു നീക്കുപോക്ക് തട്ടിക്കൂട്ട് രാഷ്ട്രീയങ്ങളോടൊപ്പമല്ല എന്ന് കൃത്യമായി പറയുകയാണ്. മാത്രമല്ല, ഈ വികസനത്തിൻ്റെ കഥകളാണ് നമുക്ക് ഏറ്റവും പ്രായോഗികമായും ഏറ്റവും ഗൗരവമായും പരിശോധിക്കപ്പെടേണ്ടത്. എട്ട് കിലോമീറ്റർ ദേശീയപാത നിർമ്മിക്കുന്ന N U A P U P A കാലത്ത് നിന്നും മുപ്പത്തിയാറ് കിലോമീറ്റർ ദേശീയപാത ദിനംതോറും നിർമ്മിക്കുന്ന U P N D A കാലത്തേക്കുള്ള വലിയൊരു മാറ്റമുണ്ട്. അതായത് പശ്ചാത്തല സൗകര്യങ്ങളുടെ വൻതോതിലുള്ള വികസനം, അതായത് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, അതായത് നാഷണൽ ഹൈവേ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഗ്രാമീൺ സഡക് യോജന, അത്തരത്തിലുള്ള വിശാലമായ നിർമ്മാണ രീതികളിലൂടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമ്പോൾ പല തരത്തിലുള്ളൊരു സാമൂഹ്യ മുന്നേറ്റം അതിലുണ്ടാക്കാൻ സാധിക്കും. തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. ഇത്രയും വലിയ തോതിൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്നത് എട്ട് കിലോമീറ്ററാണ് ഒരു ദിവസമെങ്കിൽ എട്ടും ഏഴും നാലും കിലോമീറ്ററൊക്കെ ആണെങ്കിൽ അത് മുപ്പത്തിയെട്ട് കിലോമീറ്ററിലേക്ക് വളരുന്നു എന്ന് പറയുമ്പോൾ അത്രയും ഇരട്ടി ജോലികൾ നടക്കുന്നു, അത്രയും ഇരട്ടി തൊഴിൽ ദിനങ്ങൾ വർദ്ധിക്കുന്നു, അത്രയും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ സാമ്പത്തികമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ കയ്യിൽ പണം വരുന്നു. തൊഴിലവസരങ്ങൾ ഉണ്ടാകുമ്പോൾ യുവാക്കൾ.
ഓക്കെ ഓക്കെ ഐസൺ, ചില അപ്ഡേഷൻസ് ഇപ്പോൾ വീണ്ടും വരികയാണ്. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് നിന്നും ഷാനവാസ് ഹുസൈൻ, അദ്ദേഹം ബി ജെ പിയുടെ ബീഹാറിൽ നിന്നുള്ള മുതിർന്ന നേതാവ് കൂടിയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ബീഹാറിന്റെ മണ്ണിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇരുപത് വർഷത്തെ സദ്ഭരണത്തിനുള്ള ആ അംഗീകാരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് ഷാനവാസ് ഹുസൈൻ പ്രതികരിക്കുന്നത്. അതേസമയം നീലിമ, വളരെ രസകരമായ പ്രതികരണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിച്ചത് മൂലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കുന്നത് എന്ന് പറയുകയാണ്.
അട്ടിമറിച്ചു. അതായത് എൻ ഡി എയുടെ ഈ വിജയത്തിന് പിന്നിൽ എസ് ഐ ആർ ആണ്, അതിതീവ്ര വോട്ടർ പരിഷ്കരണമാണ് എൻ ഡി എയുടെ വിജയത്തിന് പിന്നിൽ എന്ന ഫോർമുല, ആ കാപ്സ്യൂൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്.
യെസ്, അങ്ങനെ ഒരു പ്രതികരണം യെസ്
സ്വാഭാവികമായും ഗൗതം, നമ്മളത് പ്രതീക്ഷിച്ചിരുന്നതാണ്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ കാണുന്നതാണ്. യെസ്, രണ്ടായിരത്തി പതിനേഴിലെ യു പി തെരഞ്ഞെടുപ്പ് മുതൽ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്.
വോട്ട് ചോരി.
തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വോട്ടിംഗ് മെഷീനെ പഴിചാരുക, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടുവരുന്നത് പോലെയുള്ള എസ് ഐ ആർ പോലെയുള്ള പുതിയ വാദഗതികൾ. രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന് ശേഷം ആദ്യമായി ബഹുജൻ സമാജ് പാർട്ടിയുടെ നേതാവ് മായാവതിയും പിന്നീട് അതിനെ കൂട്ടുപിടിച്ച് കെജ്രിവാളും കോൺഗ്രസും ഉൾപ്പെടെയുള്ള നേതാക്കൾ തുടർച്ചയായി ഉന്നയിച്ച പഴകിയ ആരോപണങ്ങളാണ് വോട്ടിംഗ് മെഷീനെതിരെയുള്ള ആരോപണങ്ങളാണെങ്കിലും എസ് ഐ ആർ പോലെയുള്ള വിഷയങ്ങളാണെങ്കിലും. എന്തായാലും ഒരിക്കൽ കൂടി നമുക്ക് ആ മാർജിൻ ഒന്ന് വായിക്കാം.
യെസ്,
നൂറ്റി അറുപത്തിമൂന്ന് സീറ്റിലെ എൻ ഡി എയുടെ ലീഡ്. മഹാഗഡ്ബന്ധൻ അറുപത്തിയേഴ് സീറ്റുകളിലേക്ക് ഒതുങ്ങുകയാണ് മഹാഗഡ്ബന്ധന്റെ ലീഡ്. നൂറ്റി അറുപത്തിയേഴിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ, അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി B J P N D A സർക്കാർ ബീഹാറിന്റെ മണ്ണിൽ ഭരണ തുടർച്ച നേടുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ ഈ തെരഞ്ഞെടുപ്പിന് ക്യാമ്പയിന്റെ ഒരു ഘട്ടം എത്തിയപ്പോൾ വളരെ കൃത്യമായി എൻ ഡി എ മുന്നോട്ട് വെച്ചത് ജംഗിൾ രാജിലേക്ക് ബീഹാർ മടങ്ങിപ്പോകരുത്.
യെസ്
പതിനാല് ലക്ഷം പുതിയ വോട്ടർമാരാണ് ബീഹാറിലുള്ളത്.
യെസ്
അവരിലേക്ക് വളരെ കൃത്യമായ സന്ദേശം എത്തുകയാണ്. ഗൗതം, ഒരു കാലത്ത് ബീഹാർ എന്ന് പറയുന്നത് അതിസമ്പന്നമായ ഭാരതത്തിലെ ഒരു പ്രദേശമായിരുന്നു. പാടലീപുത്രവും മഗധയും അശോക ചക്രവർത്തിയുടെ ഇടവും എല്ലാം ഉൾക്കൊള്ളുന്ന അതിബൃഹത്തായ സംസ്കാര സമ്പന്നമായ സമ്പന്നമായ ഒരു ബീഹാർ.
യെസ്
ആ ബീഹാറിൽ പിന്നീട് എന്താണ് നടന്നത്? ബ്രിട്ടീഷുകാർ കൊള്ളയടിക്കാൻ വന്നു. തുടർന്ന് കോൺഗ്രസ് അവിടെ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ഫലമോ, ഏതാണ്ട് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ അതിദരിദ്ര സംസ്ഥാനത്തിന്റെ പട്ടികയിൽ ബീഹാർ അധപതിക്കുകയായിരുന്നു. ആ ബീഹാറിലാണ് ഇവിടെ വലിയ കൃത്യമായ മാറ്റങ്ങൾ ബി ജെ പിയുടെ ജെ ഡി യുവിന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ മാറ്റങ്ങൾ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ സമയത്ത് ഉയർന്നിരുന്ന ചോദ്യം, മാറ്റം വേണമോ അതോ വികസനം വേണമോ, മാറ്റം വേണമോ?
യെസ് യെസ്
അപ്പോൾ വികസനം വേണം എന്ന അജണ്ടയ്ക്ക് പിന്നിൽ ബീഹാർ ജനത ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നതിന്റെ ഈ മാജിക് ഫിഗറാണ് നമ്മളിപ്പോൾ കാണുന്ന നൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുന്ന മാജിക് നമ്പർ.
യെസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് നാല് പതിറ്റാണ്ട് കാലം അടക്കി ഭരിച്ച കോൺഗ്രസ് പാർട്ടി, അതായത് ബീഹാറിന്റെ ഇരുപത്തിരണ്ട് മുഖ്യമന്ത്രിമാരുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ അതിൽ പതിനാറ് പേരും കോൺഗ്രസ്സുകാരാണെന്ന വസ്തുത നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കണം. അങ്ങനെ തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം വരെ വലിയ അപ്രമാദിത്യമുണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടി ദയനീയമായി ബീഹാറിന്റെ ചരിത്രത്തിൽ മേൽവിലാസമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് അവിടെ കൂപ്പുകുത്തുന്നു. എട്ട് സീറ്റിലേക്ക് നോക്കൂ നീലിമ, കേവലം എട്ട് സീറ്റിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ലീഡ് കൂപ്പുകുത്തുകയാണ്.
എട്ട് സീറ്റ്.
ആർ ജെ ഡിയുടെയും ലീഡ് കുറയുന്നു, നാൽപ്പത്തി ഒൻപതിലേക്ക് ആർ ജെ ഡിയുടെ ലീഡ് താഴുകയാണ്. അവിടെ സമ്പൂർണമായ ഒരു പരാജയം. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ ആർ ജെ ഡി നന്നായി പെർഫോം ചെയ്തിരുന്നു, കോൺഗ്രസ് പെർഫോം ചെയ്തില്ല.
കോൺഗ്രസ് കോൺഗ്രസ് ഒരു പതിനാറ് സീറ്റിൽ, അന്നൊരു പതിനാറ് സീറ്റിലാണ് കോൺഗ്രസ് ഒതുങ്ങിയത് രണ്ടായിരത്തി ഇരുപതിൽ.
അതാണ് അവിടെ സംഭവിച്ചത്. യെസ് യെസ്
പക്ഷേ നോക്കൂ, ഇപ്പോൾ അറുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ച ഈ രാജ്യം ഭരിച്ച ഈ ഈ കാലം അത്രയും ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ചു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ ബീഹാറിലെ അവസ്ഥ നോക്കൂ, വെറും എട്ട് സീറ്റിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ് the grand old party.
Yes നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകളിൽ N D A lead ചെയ്യുമ്പോൾ അറുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം കൂപ്പുകുത്തുന്നു. അതായത് തുടർ ഭരണം രണ്ടായിരത്തി അഞ്ച് മുതൽ തുടരുന്ന ബീഹാറിലെ നിതീഷ് കുമാറിന്റെ ഭരണം വീണ്ടും ആവർത്തിക്കുന്നു. വികസനത്തിനുള്ള വിജയമെന്നാണ് ബി ജെ പിയും അതോടൊപ്പം തന്നെ ജെ ഡി യുവും പ്രതികരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഒരു മാറ്റം ഈ എൻ ഡി എയിൽ സംഭവിക്കുന്നു. വീണ്ടും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുകയാണ്. ഒരു ഘട്ടത്തിൽ J D U
Yes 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 എഴുപത്തിയേഴ് സീറ്റിലേക്ക് ബി ജെ പി മുന്നേറുന്ന കാഴ്ച നമ്മൾ കാണുന്നു. തൊട്ടുപുറകെ ജെ ഡി യുമുണ്ട്.
യെസ്
കഴിഞ്ഞ തവണ
കഴിഞ്ഞ തവണ J D U ചെറിയ കക്ഷിയായിരുന്നു, ബി ജെ പി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി.
യഥാർത്ഥത്തിൽ ജെ ഡി യു മുൻപിൽ നിൽക്കുന്ന, അതെ, ഏറ്റവും വലിയ കക്ഷി.
പക്ഷേ അവിടെ രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമുള്ള ജെ ഡി യുവിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകി.
ജെ ഡി യുവിനെ മുഖ്യമന്ത്രി സ്ഥാനം നൽകി നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുക എന്ന രാഷ്ട്രീയ മര്യാദയാണ് രണ്ടായിരത്തി ഇരുപതിൽ വളരെ കൃത്യമായി പിന്തുടർന്നത്.
യെസ് യെസ് അങ്ങനെയുള്ള ആ രാഷ്ട്രീയ മര്യാദ ഇപ്പോഴും ബി ജെ പി വെച്ച് പുലർത്തുന്നു.
യെസ് യെസ് യെസ്
അതായത് ഈ തവണയും ഈ ട്രെൻഡ് തന്നെ പോയാലും ബി ജെ പി ഈ തവണയും ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണെങ്കിലും മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്നെയാണ് എന്ന ഉറപ്പ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഉൾപ്പെടെ ഇതിനകം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എഴുപത്തിയെട്ട് സീറ്റിൽ ബി ജെ പി ലീഡ് ചെയ്യുമ്പോൾ എഴുപത്തൊന്ന് സീറ്റിലാണ് ജെ ഡി യുവിന്റെ ലീഡ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം ലോക് ജനശക്തി പാർട്ടി റാംവിലാസ് പാസ്വാൻ പതിനാല് സീറ്റുകളിലേക്ക് ലീഡ് ചെയ്യുകയാണ്.
അതെ അതെ അതാണ് വിസ്മയകരമായ ഒരു പ്രകടനം എന്ന് പറയുന്നത്.
ഇരുപത്തി
അതായത് ബീഹാറിന്റെ രാഷ്ട്രീയത്തിലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം മുതൽ മാത്രം കടന്നു വന്ന കടന്നു വന്ന
യെസ് എൺപത് നൂറ്റി എൺപത് നീലിമ, നൂറ്റി എൺപത് സീറ്റിലേക്ക് എൻ ഡി എയുടെ ലീഡ് ഉയരുകയാണ്.
യെസ് യെസ് യെസ്
അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങൾ ഉള്ള ബിഹാർ നിയമസഭയിൽ നൂറ്റി എൺപത് സീറ്റുകൾ ലീഡ് ചെയ്തുകൊണ്ടുള്ളൊരു വലിയ പടയോട്ടം എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ.
അതായത് എക്സിറ്റ് പോൾ ഫല പ്രവചനങ്ങളെ എല്ലാം കടത്തിവെട്ടുന്ന രീതിയിലുള്ള വിസ്മയകരമായ ഒരു പ്രകടനം എൻ ഡി എ ബീഹാറിൽ കാഴ്ചവെച്ചിരിക്കുന്നു എന്നാണ്.
യെസ് യെസ്
നമ്മുടെ ഒരു ഓർമ്മയനുസരിച്ച് സി എൻ എൻ ആണ് ഏറ്റവും കൂടുതൽ ഒരു സാധ്യത എൻ ഡി എക്ക് കൽപ്പിച്ചുകൊണ്ട് ഒരു നൂറ്റി അറുപത് സീറ്റ് വരെ എൻ ഡി എ നേടും എന്നുള്ള ഒരു പ്രവചനം നടത്തിയത്. പക്ഷേ ഇപ്പോൾ ലീഡ് നില പരിശോധിക്കുമ്പോൾ നൂറ്റി എൺപത് എന്ന മാജിക് ഫിഗറിലേക്ക് എൻ ഡി എ എത്തിയിരിക്കുകയാണ്. മഹാഗഡ്ബന്ധൻ അപ്പുറത്ത് ശോഷിച്ച് ശോഷിച്ചില്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്.
യെസ് നാൽപ്പത്തി ഒൻപത് സീറ്റിലേക്ക് ആർ ജെ ഡിയുടെ ലീഡ് കുറയുന്നു.
വെറും
കോൺഗ്രസിന്റെ അവസ്ഥയാണ് അവിടെ ഏറ്റവും ദയനീയം എന്ന് പറയുന്നത്. കേവലം ആറ് സീറ്റിലേക്ക്, അതായത് ഒരു ഘട്ടത്തിൽ പത്ത് പന്ത്രണ്ട് സീറ്റ് വരെയെങ്കിലും കോൺഗ്രസ് ലീഡ് ചെയ്തുവെങ്കിൽ വീണ്ടും കോൺഗ്രസിന്റെ സമ്പൂർണമായ പരാജയം അവിടെ ഉണ്ടാവുകയാണ്. എസ് ഐ ആറിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിച്ച കോൺഗ്രസ് ഇതാ എസ് ഐ ആർ ആദ്യം നടപ്പാക്കിയ ബീഹാറിന്റെ മണ്ണിൽ എഴുതി തള്ളിയിരിക്കുന്നു അവിടുത്തെ ജനങ്ങൾ. ആറ് സീറ്റിൽ മാത്രമായി, അതായത് അറുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് പാർട്ടിയുടെ ലീഡ് കേവലം ആറ് സീറ്റിൽ മാത്രമായി ഒതുങ്ങുന്നു എന്നുള്ളതാണ്. ആർ ജെ ഡിയുടെയും സീറ്റുകൾ ഇപ്പോൾ കുറയുന്നു. നാൽപ്പത്തി ഒൻപതിലേക്ക് ആർ ജെ ഡിയുടെ സീറ്റ് നില കുറഞ്ഞിരിക്കുകയാണ്. നീലിമ.